ഒടുവിൽ യു ഡി എഫ് നിലപാട് പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് ചെയർമാൻ വാർത്താ സമ്മേളനം വിളിച്ചാണ് നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് U D F convener Adoor പ്രകാശുണ്ട്, മറുഭാഗത്ത് യു ഡി എഫ് നേതാവ് സി പി ജോണുണ്ട്. എന്താണ് നിലപാട് എന്ന് ചോദിച്ചാലാണ് പ്രശ്നം. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയില്ല. പങ്കെടുക്കില്ലേ എന്ന് ചോദിച്ചാൽ പങ്കെടുക്കും എന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ ഒരു അഴ കുഴമ്പൻ സമീപനം. ഞങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ പങ്കെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയോട്, ആ ചോദ്യങ്ങൾക്ക് മറുപടി തരട്ടെ, അതിനുശേഷം പറയാം എന്നാണ് പറയുന്നത്. ചോദ്യങ്ങൾ എത്രയോ കാലമായി യു ഡി എഫ് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്ന് മാത്രം. വി ഡി സതീശന്റെ വാക്കുകൾ കേൾക്കാം.
അല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിൻ്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. അല്ല, ഞങ്ങൾ ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ. ഇത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിച്ചാൽ മതി.
ഈ N S S, S N D P പോലുള്ള പ്രസ്ഥാനങ്ങൾ പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാപട്യം അവർക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അവരുടെ ഇഷ്ടം. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത് പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഏത് മതസംഘടനകൾക്കും അതിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല.
ആകെ ആശയക്കുഴപ്പമാണ്. പങ്കെടുക്കില്ല, എതിർക്കും എന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? എൻ എസ് എസും എസ് എൻ ഡി പിയും കെ പി എം എസ് അടക്കമുള്ള സംഘടനകൾ ഇതിനകം തന്നെ അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. പങ്കെടുക്കില്ല, ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞാൽ ഈ സംഘടനകളുടെ നിലപാടിനെയും തള്ളിപ്പറയുന്നതാകും. അത് യു ഡി എഫിന് തിരിച്ചടിയാകും. അതുകൊണ്ട് പങ്കെടുക്കില്ല എന്ന് പറയില്ല. പങ്കെടുക്കുമോ എന്ന് ചോദിച്ചാൽ പങ്കെടുക്കും എന്നും പറയുന്നില്ല. അതെന്തുകൊണ്ടാണ് പങ്കെടുക്കും എന്ന് പറയാത്തത്? പങ്കെടുക്കില്ല എന്ന്, ഞാൻ അങ്ങോട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് V D SATHEEshan നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിലപാട് മാറ്റാൻ കഴിയില്ല. നിലപാട് മാറ്റിയാൽ അത് നാണക്കേടാകും, അത് ചോദ്യമാകും, ട്രോളാകും. അതുകൊണ്ട് ആ നിലപാടിലേക്ക് വരാനും കഴിയുന്നില്ല. നേരത്തെ തള്ളിപ്പറഞ്ഞതാണ് ആഗോള അയ്യപ്പ സംഗമത്തെ. ഇതാണ് പറയുന്നത്, യു ഡി എഫിന് ഒരു കാര്യത്തിലും ഒരു നിലപാടില്ല. ആദ്യം കയറി അഭിപ്രായം പറയും, പിന്നീട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്ത് രൂപപ്പെട്ട് വരുന്ന ഘട്ടത്തിൽ പഴയ നിലപാട് മാറ്റാൻ കഴിയില്ല. ചാടി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാലുള്ള അപകടം അതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്ന വിമർശനവും അതാണ്. വിശദമായ ചർച്ച നടക്കാതെ, വേണ്ടത്ര കൂടിയാലോചനകൾ നടക്കാതെ കാര്യങ്ങൾ അങ്ങ് പ്രഖ്യാപിക്കും, നിലപാട് പറയും, ഇതാണ് യു ഡി എഫിന്റെ നിലപാട് എന്ന് ആരോടും ആലോചിക്കില്ല. ഏകപക്ഷീയമായ തീരുമാനം. അതിനുശേഷം അതിന് പിറകെ കെട്ടി മറിഞ്ഞ് നടന്ന് നാണക്കേടാക്കി ചളമാക്കി കുളമാക്കും. ഇതാണ് യു ഡി എഫിന്റെ ഇപ്പോഴത്തെ ഓരോ നിലപാടും. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് AYYAPPA SANGAMAM, Ayyappa സംഗമത്തെക്കുറിച്ച് ആലോചിച്ച് പറയാം എന്ന് നേരത്തെ പറയുകയും യു ഡി എഫ് യോഗം ചേർന്ന് കൃത്യമായ ഒരു നിലപാടെടുക്കുകയും ആ നിലപാടനുസരിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ആകപ്പാടെ ഒരു അഴകുഴമ്പൻ സമീപനത്തിലേക്ക് വരേണ്ട കാര്യമില്ല. എൻ എസ് എസ് പോലെയുള്ള എസ് എൻ ഡി പി പോലെയുള്ള സംഘടനകളുമായി ഒരു ആശയവിനിമയം നടത്തിയതിനു ശേഷം തീരുമാനമെടുക്കാം. അതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എൻ എസ് എസ് നേതാക്കളുമായി ഒക്കെ ചർച്ച നടത്തുക എന്നത്. അങ്ങനെ ചർച്ച നടത്തി ഒരു പൊതു തീരുമാനത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ വിമർശനം ഉന്നയിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത്ര കേടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴോ അതും പറ്റില്ല ഇതും പറ്റില്ല എന്ന അവസ്ഥയിൽ അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ച് സ്വയം നാണം കെടുന്ന യു ഡി എഫിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് ഇപ്പോൾ V D SATHEEshan പ്രഖ്യാപിച്ച ഈ തീരുമാനത്തിന്റെ ആകെ ഒരു സത്ത.